ഗൈസ്, Rithu Vlogs സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അത് നമ്മൾക്ക് ഒരു എന്താ പറയുക, ഒരു അറിവാണ്. കാരണം നമ്മളൊക്കെ കാലങ്ങളായി തുടർന്ന് വന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കി ഒഴിവാക്കി നമ്മൾ പുതിയ പുതിയ ആശയങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റേതായിട്ടുള്ള രോഗങ്ങളും മറ്റു പ്രശ്നങ്ങളും കുടുംബങ്ങളിൽ ഉണ്ടാവാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ അടുപ്പത്തരിയിട്ട് നന്നായി തിളച്ച് ആവിയെല്ലാം പോയി വെന്ത് ആ ചോറാണ് നമ്മളെല്ലാം ഭക്ഷിച്ചിരുന്നത്. അന്ന് ചോറിന് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴോ മുഴുവൻ അല്ലെങ്കിൽ തന്നെയും 100% എടുത്താൽ ആളുകളെ എടുക്കുകയാണെങ്കിൽ 90% ആളുകൾക്കും ഷുഗർ ഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എന്നെ സംബന്ധിച്ച് ഞാൻ അറിഞ്ഞ അറിവാണ്, എനിക്കറിയില്ല. പക്ഷെ ഞാൻ നോക്കുമ്പോൾ അത് ഈ ഫുഡിൻ്റെ ഒരു ഇതിൽ തന്നെയാണ് ഇതെല്ലാം വരുന്നതെന്നാണ് തോന്നുന്നത്. പിന്നെ ജനിതകമായിട്ട് വെച്ചാൽ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അതും തിരിച്ച് വരുന്നുണ്ട്. എങ്കിൽ തന്നെയും പരമാവധി നമ്മൾ കുറച്ചൊക്കെ ഒന്ന് മാറി ചിന്തിക്കുകയാണെങ്കിൽ കുറച്ച് രോഗങ്ങളെ നമുക്ക് അകറ്റി നിർത്താൻ കഴിയും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്നല്ല, ഞാൻ കുറേ കാലമായി എനിക്ക് ഈ മൺപാത്രത്തോട് വലിയ പ്രിയമാണ്. ഞാൻ മൺപാത്രത്തിലാണ് ചോറ് വയ്ക്കുന്നത്. പക്ഷേ 5 മണിക്ക് എണീറ്റ് അടുപ്പത്ത് വിറക് വെച്ച് അരിയിടും. അപ്പോൾ മോൾക്ക് 7 മണിക്ക് പോകണം. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ പലരും കുട്ടികളെല്ലാവരും സ്കൂളിൽ പോകുന്നവരുണ്ടാവും, ജോലിക്ക് പോകുന്നവരുണ്ടാവും. അപ്പോൾ നമുക്ക് ധൃതിയാണ്. കാരണം കുറച്ച് മുന്നേ എണീക്കുകയാണെങ്കിൽ നമുക്ക് ഈ ധൃതിയില്ലാതെ തന്നെ ഭക്ഷണം നേരം വേണം പാചകം ചെയ്ത് കൊടുക്കാൻ കഴിയും. പക്ഷേ നമ്മളെല്ലാവരും ധൃതി കാണിച്ച് കുക്കറിലും മറ്റ് എല്ലാറ്റിലും ഇങ്ങനെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ആണെന്നല്ല അതിനെപ്പറ്റി പറയണമെങ്കിലും ആവശ്യമുള്ളതാണെങ്കിൽ തന്നെ വേണ്ടത് വേണ്ടതുപോലെ ഉപയോഗിക്കുന്നില്ല. കാരണം കുറച്ച് നേരത്തെ എണീറ്റ് നമുക്കൊരു അടുപ്പുണ്ടെങ്കിൽ അടുപ്പിൽ വിറക് വെച്ച് കത്തിക്കുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരിതും കുടുംബത്തിലുണ്ടാവും. അപ്പോൾ ഞാനിത് അടുപ്പത്ത് ചോറ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചോറ് കോരണത് ഇതുകൊണ്ടാണ്. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമോ എന്തോ എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിലിതുണ്ട്. ഞാൻ വേണം പറഞ്ഞ് ഇതുണ്ടാക്കുന്ന ആളുകളോട് പ്രത്യേകം പറഞ്ഞ് കൊണ്ടുവന്നതാണ്. നേരത്തെ എൻ്റെ ചേച്ചിയാണ് തന്നത്. അത് കേടുവന്നു. അത് കേടുവന്ന് പോയപ്പം പുതിയതായിട്ട് കൊണ്ടുവന്നതാണ്. ഇതാണ് ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത്. കേടുവന്നത് ഞാൻ കളഞ്ഞു. ചോറ് ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത്. നിങ്ങൾ എല്ലാവരും ഇത് വെക്കാനായിട്ട് ഇങ്ങനെ വെച്ച് ചോറ് കൊടുത്തയക്കാനുള്ളൊരു ശ്രമം നിങ്ങൾ നടത്തണമെന്നാണ് ഫ്രണ്ട്സ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്.